ഞാൻ എം എൻ കാരശ്ശേരി. തിരൂരിലെ തുഞ്ചൻ കലാകൂട്ടായ്മ മെയ് ഒന്ന് മുതൽ ഏഴ് കൂടിയുള്ള ദിവസങ്ങളിൽ അവിടെ ഒരു കലോത്സവം തിരൂർ ബിനാലെ എന്ന് പറഞ്ഞ് സംഘടിപ്പിക്കുന്നുണ്ട് എന്നാണ് എൻ്റെ സംഘാടകർ എന്നോട് പറഞ്ഞത്. എനിക്കത് കേട്ട് വളരെ സന്തോഷം. എന്താ കാരണം വെച്ചാൽ രാഷ്ട്രീയം, ജാതി, മതം, ആചാരം, അനുഷ്ഠാനം ഇതൊക്കെ അല്ലാതെ നമ്മുടെ ആളുകൾക്ക് ഒരുമിച്ച് കൂടാനും പരസ്പരം പരിചയം പുതുക്കാനും പുതുതായിട്ട് പരിചയപ്പെടാനും ധാരണകൾ വളർത്താനും ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാനൊക്കെ സൗകര്യം തരുന്ന ഒന്നായിട്ട് ആ കലോത്സവം മാറട്ടെ എന്നാണ് എൻ്റെ ആശംസ. കാരണം മനുഷ്യനെ യോജിപ്പിക്കാൻ, അവനെ സ്നേഹത്തിൽ ബന്ധിപ്പിക്കാൻ കലയ്ക്ക് ഉള്ള അത്ര കഴിവ് വേറെ ഒന്നിനുമില്ല. കലയ്ക്ക് വേറെ ഒരതിരുകളുമില്ല. നാടകം കാണുമ്പോൾ, നൃത്തം കാണുമ്പോൾ, ചിത്രം കാണുമ്പോൾ, പാട്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ജാതിയും മതവും പാർട്ടിയും ഭാഷയും ഒന്നുമില്ല. അതുകൊണ്ട് ആ തരത്തിലുള്ള ഒരു മാനവികത ഉണർത്തുന്ന ഈ തിരൂർ ബിനാലേക്ക് ഞാൻ എല്ലാ ആശംസകളും അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.